നമ്മളെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ കാണിക്കണത്. ഇത് ഞാൻ കട്ട് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കട്ടിങ്ങും ടെക്കും ഒക്കെ എങ്ങനെ അളവെടുക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ബാക്ക് വശം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുക. അറിയുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും കേട്ടോ, എന്നാലും ഞാൻ കാണിച്ചു തരികയാണ്. ഇതത് ബാക്ക് വശം തന്നെയാണ്. ഈ ബാക്ക് വശത്തെ അതേപോലെ തന്നെയാണ് വരച്ചിട്ട് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് ഭാഗം ചെയ്യാറ്. അപ്പോൾ നമ്മളതിൻ്റെ കട്ടിങ് എങ്ങനെ വരുന്നത്, ടെക്ക് എങ്ങനെ അളവെടുക്കുക എന്നൊക്കെ ചിലർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. പഠിച്ചു തുടങ്ങുമ്പോഴേ എപ്പോഴും നമുക്ക് ഈ ടെക്ക് മീതയ്ക്ക് കയറി ബ്ലൗസ് ഒരു വൃത്തിയില്ലാതെ കാണുമല്ലോ. അതൊക്കെ എങ്ങനെ കറക്റ്റായി ചെയ്യാന്നുള്ളത് നമുക്കിതിൽ അറിയാൻ പറ്റൂട്ടാ. ഇതാ നമ്മളീ ബ്ലൗസ് വെച്ചിട്ട് ഈ കഴുത്ത് വെട്ടിയതാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇത് അന്ന് ബാക്ക് വശം കാണിച്ചു തന്നെ ഇതാ ഈ കഴുത്ത് ഇതാ അതേപോലെ പിടിക്കട്ടെ. അത് ഫ്രണ്ടാണ്. ഈ ഫ്രണ്ടിൻ്റെ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇതാണ്ട ഒരുപാട് വലിച്ചു നീട്ടരുത് കേട്ടോ, ഇതിങ്ങനെ തന്നെ പിടിക്കണോ. എന്നിട്ട് നമ്മൾ ഇതാ അതാ കണ്ടില്ലേ, ഇതേപോലെ പിടിച്ചിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാലേ, ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പട്ട വെക്കുന്ന ഭാഗം ഉണ്ടല്ലോ, പട്ട വെക്കുന്ന ഭാഗം വരുന്നത് നാലരയാണ്. അപ്പം നമുക്കിത് താഴ്ഭാഗത്തേക്ക് അഞ്ചര എടുക്കണം കേട്ടോ. ഒരു ഇഞ്ച് കൂട്ടി എടുക്കണേ. അത് അഞ്ചര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അഞ്ചര എടുത്ത് അങ്ങനെയാണ് അത് കട്ട് ചെയ്തത്. അപ്പോൾ അവിടെ മാർക്ക് കൊടുത്താൽ മതിയാവും. ഇനി അടുത്തത് ഇതിൻ്റെ വണ്ണം വരുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ചുണ്ട് അത്. ഇനി നമുക്ക് ഈ ടെക്കുകളുടെ അളവ് നോക്കാം. ഇത് ആദ്യം അത് സെൻറ്ററിലെ ടെക്കാണ് കേട്ടോ. അതായത് താഴ്ഭാഗത്തേക്ക് വരുന്ന ടെക്കാണ്. ആ ടെക്കും നമ്മുടെ ടെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കണേ. അതാ ഇത് ടെക്കിൻ്റെ ഭാഗം വരുന്നത് ഇത് കണ്ട എട്ടേ മുക്കാലാണ്. ഈ എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ട് പതിനൊന്നേ കാലാണ് വരുന്നത്. അപ്പോൾ കാൽ അര ഇഞ്ച് കൂട്ടിയെടുക്കണം എപ്പോഴും താഴ്ഭാഗത്തേക്ക്. ഇതാ ഈ പോയിന്റിൽ നിന്ന് ഇതാ എട്ടേ മുക്കാൽ, എട്ടേ മുക്കാൽ നമ്മൾ ഒരു പോ മാർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അപ്പുറത്തേക്ക് താഴത്തേക്ക് പതിനൊന്നേ മുക്കാലാകുമ്പോൾ പതിനൊന്നേ കാലാണ്. അപ്പോൾ പന്ത്ര പതിനൊന്നേ മുക്കാൽ ഇട്ട് കൊടുക്കണേ. അതായത് അര ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കണം. അവിടെ തയ്യൽ തുമ്പ് വരുമല്ലോ, അതിനാണ് അര ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കണത്. ഇനി നമ്മുടെ ഇതാ കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, കൈക്കുഴിയുടെ ഭാഗത്തു നിന്നുള്ള അളവാണിത് വരുന്നത് കേട്ടോ. കൈ വെക്കുന്ന ഭാഗത്തു നിന്നുള്ള അളവാണ്. അത് വണ്ണം എട്ട് ഇഞ്ച് വരച്ചിട്ടുണ്ടല്ലോ, അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് പിടിച്ചാൽ മതിയാവും കേട്ടോ. അവിടെ നമ്മൾ ഒരു ഒരു ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കണേ, ഒരു ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കണം. കാരണം ഈ കൈക്കുഴിയുടെ അവിടെ അരഞ്ച് പോവും, പിന്നെ നമ്മുടെ കട്ടിങ് വെക്കുമ്പോൾ അരഞ്ച് പോവും കേട്ടോ. അപ്പോൾ അവിടെ അതൊരു കുത്തിരി കൂടുതലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ടേ. അത് അത് കറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ പോർഷന് അവിടെ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ ഫ്രണ്ടിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അരഞ്ച് ഇവിടെ ഫ്രണ്ടിലും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കണം, അപ്പുറത്തും ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കണം. രണ്ട് തല സ്ഥലത്തും തയ്യൽ തുമ്പ് പോകുമ്പോൾ അര ഇഞ്ച് വെച്ചിട്ട് അവിടെ പോവുകയെ. അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് കട്ടിങ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒരേപോലെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അളന്ന് നോക്കിയിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കും.
ഇത് കട്ടിങ്ങിൻ്റെ തുണി വരുമ്പോൾ മൂന്ന് മൂന്ന് പീസ് എടുക്കണമല്ലോ, അതൊക്കെ അറിയാൻ പറ്റുമല്ലോ അല്ലേ. ഇതാ അവിടെ നമ്മൾ നാലര ഇഞ്ചാണ് കേട്ടോ കൈക്കുഴി. അതാ അവിടെ ഒരു വരച്ച പോയിൻ്റ് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് നാലര ഇഞ്ച് നമ്മൾ കൈക്കുഴി എടുത്തിട്ടുള്ളത്. അതാ തുണിയിൽ നിന്ന് കാണിക്കുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. അത് നാലര ഇഞ്ച് തന്നെ വരാൻ പാടുള്ളൂ, കൂടാൻ പാടില്ലേ. കൂടിക്കഴിഞ്ഞാൽ കൈ തൂങ്ങേ. ഇനി നമുക്ക് ഈ കൈ ഉണ്ടല്ലോ, കൈ ഒന്ന് പിടിച്ച് വെച്ച് നോക്കാം. അപ്പോൾ അതിലൊരു ടെക്ക് വരുന്നുണ്ട്, അത് എവിടെയാണ് വരിക എന്നുള്ളത് നോക്കുന്നതാണ് കാണുന്നത്. ഇതാ ഇതേപോലെ വെച്ച് നോക്കിയാൽ കണ്ട അവിടെ ഞാൻ ഒരു വെട്ടിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ അവിടെ നിന്നാണ് നമുക്ക് ആ ടെക്ക് വരുന്നത്. ആ ടെക്ക് വരുമ്പോൾ ഇനി നമ്മൾ ആ ടെക്കിൻ്റെ നീളം, അതായത് ആ സെൻറ്ററിലെ ടെക്കിൻ്റെ നീളമാണ് എടുക്കണത് കേട്ടോ. അതാ ആ ടെക്കിൻ്റെ നീളം നമുക്ക് വരുന്നത് എട്ടേ മുക്കാലാണ്. എട്ടേ മുക്കാലാണ് ആ ടെക്കിൻ്റെ നീളം വരുന്നത്. അപ്പോൾ അതവിടെ വരച്ചു കൊടുക്കുക. എട്ടേ മുക്കാലോ ഒമ്പതായാലും നമ്മളവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഇവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ വീതി നോക്കണേ. ഇതിൻ്റെ വീതി വരുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമുക്കതൊരു മൂന്ന് ഇഞ്ചായിട്ട് ഇരിക്കുക. അപ്പോൾ അതും കിട്ടി. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ചായിട്ടാണ് അവിടെ വരച്ചു കൊടുത്ത്. ഇനി അടുത്തത് നമ്മൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ആ ടെക്ക് ഉണ്ടല്ലോ, ആ ടെക്ക് നമ്മളത് ആ കഴുത്തിൻ്റെ അവിടുന്ന് അളന്ന് നോക്കിയാൽ പറ്റും. അത് രണ്ട് ഇഞ്ചാണേ. അപ്പോൾ ആ രണ്ട് ഇഞ്ച് നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ രണ്ടര ഇഞ്ചായിട്ടാണ്. ഇനി അതിൻ്റെ വീതി നോക്കണം കേട്ടോ. വീതി വരുന്നത് അത് ഒന്നര ഇഞ്ചാണ്. അപ്പം നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് അത് അളന്ന് നോക്കണേ. അത് അര ഇഞ്ച് കൂട്ടിയിട്ട് രണ്ട് ഇഞ്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് ഇവിടെ സ്റ്റിച്ച് പോവുമല്ലോ, അവിടെ തയ്യൽ തുമ്പ് പോവും, അപ്പോൾ ഒരു അര ഇഞ്ച് അവിടെ പോവുമല്ലോ മടക്കിയൊക്കെ വരുമ്പോഴേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ കക്ഷത്തിലുള്ള ടെക്കാണ് കേട്ടോ. അത് ഇതേപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് പിടിച്ചു നോക്കാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചു നോക്കി കഴിയുമ്പോൾ അത് വരുന്നത് ആറര ഇഞ്ചാണ്. അപ്പോൾ അത് നമ്മളാ ഇതാ മുകളിലത്തെ വരട്ട് അവിടുന്ന് ആറര ഇഞ്ച് തന്നെ എടുത്താൽ മതിയാവും. അവിടെ വേറെ ഒന്നും പോകാനില്ലല്ലോ. അപ്പോൾ അതൊരു ആറിഞ്ച് ആറര ഇഞ്ച് തന്നെ എടുത്താൽ മതി. ഇനി അതിൻ്റെ വീതി നോക്കണേ. അത് നമ്മൾ ഈ പട്ടമെന്ന് വരുന്ന വീതിയാണ് നോക്കണത്. ആ വീതി അത് വരുന്നത് നാല് ഇഞ്ചാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ തയ്യൽ തുമ്പ് പോവുമല്ലോ. അപ്പോൾ നാലര ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെതും കറക്റ്റായിട്ട് കിട്ടിയേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇനിയിപ്പോൾ നമ്മൾക്കിതിൻ്റെ പട്ടയാണ് ഇത് നമ്മുടെ കട്ടിങ് കട്ടിങ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇനി എങ്ങനെയാണെന്നുള്ളത് ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഞാൻ ഞാനിതേ ഒക്കെ അളന്ന് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതാ ഇതാ ഇതൊരു പീസ് കേട്ടോ. അതിങ്ങനെ വെറുതെ ഞാനൊരു പീസ് എടുത്തതാണ്. ഇനിയിപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ബ്ലൗസാണ്. ആ ബ്ലൗസിൻ്റെ കട്ടിങ് പിടിക്കുക. അതാ ഫ്രണ്ട് പാർട്ട് ഭാഗം പിടിച്ചിട്ട് അതാ ഇവിടുന്ന് അതാ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചാൽ മതിയാവും കേട്ടോ. അവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ട് പിടിച്ചാൽ മതി. അവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കണക്ക് കിട്ടും. ഇവിടെയും നമ്മളൊരു അര ഇഞ്ച് വിട്ട് കൊടുക്കുക. അതിപ്പോൾ നമുക്ക് ടേപ്പ് കൊണ്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഇതാ ആ സെൻറ്ററിലും പിടിച്ച് കഴിഞ്ഞാൽ അവിടെ അര ഇഞ്ച് വിട്ട് കഴിഞ്ഞാൽ ഇവിടെയും കിട്ടും അങ്ങനെ. ഇനി നമ്മുടെ അതാ സൈഡ് ഭാഗത്തേക്കാണ് പോണത് കേട്ടോ. ഇതുണ്ടത് പിടിക്കുമ്പോൾ അത് ശരിയായി കിട്ടുന്നുണ്ട്. ഇത് തയ്യൽ തുമ്പ് വന്ന് കഴിയുമ്പോൾ അത് ശരിയാവും. ഇനി ഇതാ നമുക്ക് ആ ഭാഗത്ത് നമുക്ക് നോക്കാം. അവിടെ നമ്മൾ അര ഇഞ്ച്, അതങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് അങ്ങനെ സ്കെയിൽ കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ ശരിയാവും. ഇനി അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗം വരുന്നത് എന്തെങ്കിലും, ഇത് ഞാൻ വെറുതെ ഒന്ന് കട്ട് ചെയ്തിട്ടതാണ്. അപ്പോൾ അവിടെ കുറച്ച് കൂടുതലുണ്ട്, അത് കാരണം കൊണ്ട് അത് ഇങ്ങനെ ചെയ്തത്. ഇതുണ്ട്. അപ്പോൾ നമുക്ക് ടെക്കായി കട്ടിങ്ങും ആയി കേട്ടോ. ഇനിയിപ്പോൾ അതൊരു മൂന്ന് പീസ് വെച്ചിട്ട് എങ്ങനെ തയ്ക്കാന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയുണ്ടാവുമല്ലോ. അതിൽ മൂന്ന് പീസ് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യാറ് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ അതിൽ പീസ്. ഇത് മെലിഞ്ഞ ബ്ലൗസായ കാരണത്താലേ, ആളായ കാരണത്താലേ ഇതിൽ തുണി ഇഷ്ടം പോലെ ഉണ്ട്. ചില തുണിക്കൊന്നും കിട്ടാറില്ല അങ്ങനെ. ഇനി നമ്മൾ കൈയാണ് കേട്ടോ. കൈ ഞാൻ ഇത് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്ത് കാണിച്ചു തരുന്നത്, ഇതിനിപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതാ കൈ മടക്കി വെച്ചിട്ട് രണ്ട് പീസ് ഉണ്ടത്, രണ്ട് കൈ ഉള്ളതാണത്. അതാ കൈ അതങ്ങനെ വെക്കുക, അങ്ങനെ വെച്ച് നോക്കിയാൽ മതിയാവുക. എന്നിപ്പോൾ ഇതൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് അളവെല്ലാം നോക്കണം. കഴുത്ത് വെക്കുമ്പോൾ കഴുത്ത് നോ പിടിച്ച് നോക്കണം. കൂടുതലുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കൊടുക്കണം. കുറവാണെങ്കിൽ കുറച്ചൊന്ന് കട്ട് ചെയ്ത്, കുറച്ചൊക്കെ ചിലപ്പോൾ കുറവ് വരും, കുറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നോക്കിയിട്ടാണത് തയ്ക്കുമ്പോൾ ഇതെല്ലാം പിടിച്ച് നോക്കിയിട്ടേ ചെയ്യാവൂ. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കട്ട് അതേപോലെ അങ്ങ് അടിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. എപ്പോഴും നമ്മൾ അളവ് നോക്കണേ. അപ്പം അതാ കയ്യും ആയി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.